ഭരണഘടനാ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന നിർദ്ദേശമാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതതല സമിതിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കലണ്ടർ കാര്യക്ഷമമാക്കാനും ഇടയ്ക്കിടയ്ക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ സാമ്പത്തികവും ഭരണപരവുമായ ഭാരം കുറയ്ക്കാനും ഭരണം മെച്ചപ്പെടുത്താനും ബിൽ ശ്രമിക്കുന്നുണ്ട്. ഇത് നേടുന്നതിന് ഭരണഘടനാ വ്യവസ്ഥകളിൽ ആർട്ടിക്കിൾ എൺപത്തിമൂന്ന്, ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിരണ്ട് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന ഭേദഗതികൾ ബിൽ നിർദ്ദേശിക്കുന്നു. കൂടാതെ രാജ്യത്തുടനീളം ഒരേ സമയം തെരഞ്ഞെടുപ്പ് സാധ്യമാക്കുന്നതിന് ഒരു പുതിയ ആർട്ടിക്കിൾ എൺപത്തിരണ്ട് എ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബില്ല് രാജ്യത്തുടനീളം നിയമപരവും ഭരണഘടനാപരവുമായ ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫെഡറലിസത്തിനും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിലും ജനാധിപത്യത്തിന്റെ തത്വങ്ങളിലും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെ ലോക്സഭയ്ക്കൊപ്പം കൂട്ടിക്കലർത്തുന്നത് സംസ്ഥാന നിയമസഭകളുടെ സ്വയംഭരണാവകാശത്തെ തുരങ്കം വയ്ക്കുമെന്നും അധികാരം കേന്ദ്രീകരിക്കുമെന്നും ഇത് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുമെന്നും വിമർശകർ വാദിക്കുന്നു. ഈ നിർദ്ദേശം ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതകളായ ഫെഡറലിസവും ജനാധിപത്യ പ്രാതിനിധ്യവും പോലുള്ള ആവശ്യ സവിശേഷതകളിൽ മാറ്റം വരുത്തുന്നുണ്ടോ എന്നും നിയമവിദഗ്ധർ വിശകലനം ചെയ്യുന്നു. എന്താണ് ഇന്ന് ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബിൽ ഭരണഘടനയിൽ ഒരു പുതിയ ആർട്ടിക്കിൾ എൺപത്തിരണ്ട് എ അവതരിപ്പിക്കുന്നുണ്ട്. അത് ഒരേ സമയം തിരഞ്ഞെടുപ്പിന് അടിത്തറയിടുന്നു. നിലവിൽ വ്യത്യസ്ത ഇടവേളകളിൽ നടക്കുന്ന ലോക്സഭ, സംസ്ഥാന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ ഇനി ഒരുമിച്ച് നടക്കും. ഇത് പ്രവർത്തനക്ഷമമാക്കുന്നതിന് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ലോക്സഭയുടെ ആദ്യ സിറ്റിംഗിനോട് അനുബന്ധിച്ച് രാഷ്ട്രപതി ഒരു നിയുക്ത തീയതി പ്രഖ്യാപിക്കും. ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലികളുടെയും തിരഞ്ഞെടുപ്പ് നിബന്ധനകൾ വിന്യസിക്കുന്നതിനുള്ള അടിസ്ഥാന രേഖയായി ഈ നിയുക്ത തീയതി മാറുകയും ചെയ്യുന്നു. ലോക്സഭയുടെ കാലാവധി നിശ്ചയിച്ച തീയതി മുതൽ അഞ്ച് വർഷമായി നിജപ്പെടുത്തും. അതോടൊപ്പം നിയുക്ത തീയതിക്ക് ശേഷം രൂപീകരിക്കുന്ന എല്ലാ സംസ്ഥാന നിയമസഭകളുടെയും കാലാവധിയും ഈ അഞ്ച് വർഷത്തെ കാലാവധിയുമായി യോജിപ്പിക്കും. ഈ സമയം ഓരോ ചക്രത്തിന്റെയും അവസാനം ലോക്സഭയിലേക്കും സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പാക്കുന്നു. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ലോക്സഭയോ സംസ്ഥാന നിയമസഭയോ പിരിച്ചുവിട്ടാൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കും. എന്നിരുന്നാലും പുതുതായി രൂപീകരിച്ച സഭയോ അസംബ്ലിയോ യഥാർത്ഥ അഞ്ചു വർഷത്തെ കാലാവധിയുടെ ശേഷിക്കാത്ത കാലാവധിക്ക് മാത്രമേ പ്രവർത്തിക്കൂ. ഇത് സമന്വയിപ്പിച്ച് ഇലക്ട്രിക്കൽ ടൈം ലൈൻ കേടുകൂടാതിരിക്കുമെന്നും പുതിയ സംവിധാനത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് ആർട്ടിക്കിൾ എൺപത്തിമൂന്ന്, അതായത് പാർലമെന്റിന്റെ കാലാവധിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ എഴുപത്തിരണ്ട്, അതായത് സംസ്ഥാന നിയമസഭകളുടെ കാലാവധിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഏഴ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ പാർലമെന്റിനെ അധികാരപ്പെടുത്തുന്ന ആർട്ടിക്കിൾ എന്നിവ ഉൾപ്പെടെ നിലവിലുള്ള ഭരണഘടനാ വ്യവസ്ഥകളിൽ ഭേദഗതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഭേദഗതികൾ ഒരേ സമയം തെരഞ്ഞെടുപ്പ് ചട്ടക്കൂട് നടപ്പിലാക്കുന്നതിനുള്ള നിയമപരമായ അടിത്തറ നൽകുന്നു. സംസ്ഥാനങ്ങളിലുടനീളം ദേശീയ തലത്തിലും അടിക്കടി തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്ന ഇന്ത്യയുടെ നിലവിലെ സ്തംഭനാവസ്ഥയിലുള്ള തിരഞ്ഞെടുപ്പ് സമ്പ്രദായം ഉയർത്തുന്ന വെല്ലുവിളികളെയാണ് ബിൽ അഭിസംബോധന ചെയ്യുന്നതെന്ന് സർക്കാർ വാദിക്കുന്നു.
രാഷ്ട്രീയ പാർട്ടികളും ഭരണഘടനാ പാർട്ടികളും ഭരണ സംവിധാനങ്ങളും ശാശ്വതമായ പ്രചാരണ രീതിയിൽ തുടരുന്നതിനാൽ ഈ രീതി ഭരണത്തെ തടസ്സപ്പെടുത്തുന്നു. ലോക്സഭയിലേക്കും സംസ്ഥാന അസംബ്ലികളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ വിന്യസിക്കുന്നതിലൂടെ വോട്ടർമാർക്കിടയിലെ തെരഞ്ഞെടുപ്പ് ക്ഷീണം കുറയ്ക്കുക, ഭരണച്ചെലവ് കുറയ്ക്കുക, നയരൂപീകരണത്തിലും ദീർഘകാല ഭരണത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സർക്കാരുകളെ അനുവദിക്കുക എന്നിവയാണ് ബിൽ ലക്ഷ്യമിടുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനുള്ള സാമ്പത്തിക ബാധ്യത ഗണ്യമായി കുറയും. ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മറ്റു ഭരണ സ്ഥാപനങ്ങളെയും അവരുടെ വിഭവങ്ങളെയും ആസൂത്രണവും കാര്യക്ഷമമാക്കാനും കാര്യക്ഷമത മെച്ചപ്പെടുത്താനും ലോജിസ്റ്റിക് വെല്ലുവിളികൾ കുറയ്ക്കാനും അനുവദിക്കും. പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം പോളിംഗ് സ്റ്റേഷനുകളിലെ ആവർത്തിച്ചുള്ള സന്ദർശനങ്ങൾ മൂലമുണ്ടാകുന്ന വോട്ടർമാരുടെ ക്ഷീണവും ഈ പരിഷ്കാരം ലഘൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി ഒരേ സമയം തെരഞ്ഞെടുപ്പിന്റെ സാധ്യത പരിശോധിച്ച ശേഷമാണ് ഈ നിർദ്ദേശത്തിന് ചട്ടക്കൂട് നൽകിയത്. കമ്മിറ്റിയുടെ ശുപാർശകൾ അംഗീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഈ വെല്ലുവിളികളെ നേരിടാൻ സർക്കാർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.